എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാത്രത്തിലേക്ക് അരക്കപ്പോളം കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പോളം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒരു അര കഷ്ണം മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബട്ടർ ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ മിക്സ് ആയതിന് ശേഷം കുറച്ചൊരു കട്ടി തോന്നുകയാണെങ്കിൽ അല്പം കൂടെ പാല് ചേർത്തിട്ടൊന്ന് ലൂസാക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കാൻ നേരത്താണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്ന സമയത്ത് ബട്ടറും കൂടെ ഒന്ന് മെൽറ്റായി വരുമ്പം നല്ലൊരു ലൂസായിട്ട് കിട്ടും. അപ്പം നല്ല പോലെ ഇളക്കി കൊടുക്കണം. അതുപോലെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം ഒന്ന് തിളച്ച് ഒന്ന് കുക്കാവണ വരെ ഒന്ന് പിന്നെ ചൂടാക്കിയെടുക്കണം. ഫ്ലെയിം കൂടി പോവരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിയാതെ ഇളക്കി കൊടുത്ത് സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അത് ഒന്ന് മെൽറ്റായി ഒന്ന് തിളച്ചൊക്കെ വരുന്ന ടൈമിൽ തീ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റാണ്. അത് ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. സ്പൂണ് വെച്ച് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പൊടിച്ചെടുക്കരുത്, നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഞാനത് ഒരു നീളത്തിലുള്ളൊരു പെട്ടി എടുത്തിട്ടുണ്ട്. ആ പെട്ടിയിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കാണ് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അമർത്തി സെറ്റാക്കി എടുക്കുക. നമുക്ക് റൗണ്ടിലുള്ളൊരു പാത്രത്തിലൊക്കെയാണ് ആക്കി കൊടുക്കുകയാണെങ്കിലും കേക്ക് പോലെ ആക്കി എടുക്കാനും പറ്റും. അപ്പം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഞാൻ ഇതുപോലെയാണ് എടുക്കുന്നത്. നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പം ഒരു ഭംഗിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു നീളമുള്ളൊരു കട ഒരു പെട്ടിയിലാണ് കേട്ടോ, ഒരു കടലാസിൻ്റെ ഒക്കെ ഒരു പെട്ടിയാണ്, അതിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പർ വെക്കുമ്പോൾ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലുള്ളൊരു ഐറ്റമൊക്കെ ആണെങ്കിൽ എൻ്റെ മോൾക്ക് നല്ല താല്പര്യമാണ്. അതുകൊണ്ട് അവളും കൂടെ ഓടി വന്നിട്ടുണ്ട് ഇത് എടുക്കാനും സെറ്റാക്കി വെക്കാനൊക്കെ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇത് കിഡു ഐറ്റാണ് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച ചോക്ലേറ്റിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക.
അതിന് പകരം നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ ഈ ഒരു മിക്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം ബട്ടറൊക്കെ ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരിതാണ്. അപ്പം അത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊരു ഡെക്കറേഷനായിട്ടും പിന്നെ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിലക്കടല ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ നേരത്ത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇത് വെച്ച് പിന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഐഡിയയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.